oommenchandi സാറിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടെ കാണുക, ഇത് രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ജനങ്ങളുടെ വേദന നിറഞ്ഞ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ജനങ്ങളിൽ ഈ നേതാവ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ നഷ്ടമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും.
കേരള രാഷ്ട്രീയത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് ശ്രീ oommenchandi. ജനങ്ങളാണ് oommenchandiയുടെ എനർജിയും പ്രചോദനവുമൊക്കെ. oommenchandi സാറ് ഗൾഫിൽ ബഹ്റിനിൽ വെച്ച് UN civil service award കിട്ടിയ സമയത്ത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാചകം, എൻ്റെ പ്രവർത്തനവും എൻ്റെ സമയവും ഞാൻ എങ്ങനെ ചെലവഴിക്കുന്നു എന്നത് ദൈവം നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ദൈവ നിരീക്ഷണം എന്നുള്ളതായ ഒരു വലിയതായിരിക്കുന്ന പ്രചോദനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. താൻ ദൈവത്തിന് മുമ്പിൽ എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും എന്നുള്ളതായിരിക്കുന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജനങ്ങൾക്ക് ഇത്രത്തോളം സമർപ്പിതമായ ഒരു ജീവിതം രാഷ്ട്രീയ നേതൃത്വം വേറൊരിടത്തും കാണാൻ നമുക്കാർക്കും പറ്റില്ല. ആ മനുഷ്യൻ്റെ, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച മനുഷ്യൻ അവസാനം യാത്ര ചെയ്യുമ്പോൾ ജനം അദ്ദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ സ്നേഹമാണ് ഈ യാത്രയിലുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും സാറിൻ്റെ ഏറ്റവും ഒരു വലിയ പ്രോത്സാഹനം ലഭിച്ച ഒരു നേതാവ് കൂടിയാണ് അല്ലേ? വ്യക്തിപരമായി നല്ല അടുത്ത്
ഞാൻ ഉൾപ്പെടെ ഒരു തലമുറയുടെ മുഴുവൻ പ്രചോദനം oommenchandi സാറായിരുന്നു. എനിക്ക് വ്യക്തിപരമായി തീർത്താൽ തീരാത്ത കടപ്പാടാണ്. എൻ്റെ ഉപ്പ മരണപ്പെട്ട സമയത്ത് വേദനിച്ച സമാനമായ ഒരു അനുഭവം ഞാനിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരരക്ഷിത ബോധത്തിലൂടെയാണ് ഞങ്ങളൊക്കെ വ്യക്തിപരമായി കടന്നുപോകുന്നത്.
oommenchandiക്ക് പകരം oommenchandi മാത്രം, ഒരു പകരക്കാരനില്ല, മറ്റൊരു oommenchandiയും ഇല്ല. അതാണ് oommenchandiയുടെ പ്രത്യേകത. ആർക്കും അനുകരിക്കാൻ സാധിക്കാത്ത വിധം സ്വന്തം കാഴ്ചപ്പാടുകൾ കൊണ്ട് വിനയവും വിധേയത്വവും വ്യക്തിത്വവും വ്യക്തിത്വമാക്കി മാറ്റിയ ഒരു നേതാവാണ് ശ്രീ oommenchandi. ഈ കണ്ടില്ലേ, വന്ന പ്രദേശങ്ങളിലൊക്കെ തടിച്ചുകൂടിയ ജനങ്ങളെ കണ്ടില്ലേ? ഏത് നേതാവിനാണ് ഇതുപോലെ ഒരു ആദരവ്? അവിടെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന, ആർക്കും എപ്പോഴും എത്തിപ്പിടിക്കാൻ സാധിക്കുന്നൊരു വ്യക്തിത്വമാണ് ശ്രീ oommenchandi. മറ്റൊരു രാഷ്ട്രീയ നേതാവിനെയും ഇതുപോലെ കാണാനും സംസാരിക്കാനും അവസരം കിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിന് കത്ത് വേണമെന്ന് പറഞ്ഞാൽ കത്ത് കൊടുക്കുന്ന ആളാണ് oommenchandi. കാരണം വരുന്ന ആളിൻ്റെ മനസ്സാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം. അതിനെ സംതൃപ്തമാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ജനം അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. ജനം അദ്ദേഹത്തിൻ്റെ അവദാനങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു. അതുകൊണ്ട് oommenchandiയുടെ വിടവ് എന്ന് പറയുന്നത് അതെന്നും വിടവാണ്. ആരാലും നികത്താൻ സാധിക്കാത്തൊരു വിടവായി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അങ്ങനെ ഒരു ഏട് നിലനിൽക്കുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
oommenchandi സാറിനെ ഓർക്കുമ്പോൾ അദ്ദേഹമാണ് ഞങ്ങളുടെ എല്ലാം ഒരു രാഷ്ട്രീയ ഗുരു. ഞങ്ങളെ ഇത്രയും വലിയ പദവികളിൽ എത്തിച്ചതിൻ്റെ പ്രധാന കാരണക്കാരൻ oommenchandiയാണ്.
oommenchandi സാറിൻ്റെ വേർപാട് കോൺഗ്രസിനെ എത്രമാത്രം ബാധിക്കും?
കനത്ത നഷ്ടമാണ്, കനത്ത നഷ്ടമാണ്.
ഇപ്പം മണി 12:30ആയി. ജനങ്ങൾ അവസാനം ഒരു നോക്ക് കാണാനാണ് തടിച്ചു കൂടുന്നത്. അത്രമാത്രം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാവാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തീരാ നഷ്ടമാണ്, കോൺഗ്രസിനും ഈ കേരളത്തിനും.